ലേശം പേടിയുണ്ട്. എന്ത് അന്റെ ഇവന്റെ കാര്യം പോയിട്ട് കുറച്ച് ലേശം പേടിയുണ്ട്.
ആ മേ കച്ചവടം ചെയ്യേ.
ഇങ്ങനെ കച്ചവടം ചെയ്യുക.
ആ ഈ രണ്ടെണ്ണാണ്, ഈ രണ്ടെണ്ണാണ് കേട്ടാ.
ആവോ നീ രണ്ടെണ്ണാണ് ആര് കൊടുത്താൽ നിങ്ങൾ ഞാൻ പറഞ്ഞു നിങ്ങളെത്തില്ല
ആ ആ ആ
അങ്ങനല്ല, അങ്ങനെ ചെയ്യും.
ഇങ്ങനെ ഇങ്ങനെ
ബിസ്മില്ലാഹിർ റഹ്മാൻ. എന്നാ പിടിക്കാൻ പോയിന്.
ആ പിടിക്കും പിടിക്ക്.
പിടിക്കും പിടിക്കും പിടിക്കും.
ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. മുപ്പത്തി ഉറുപ്പിക കൊടുത്തു.
മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് ഞങ്ങൾക്ക് വേണ്ടെന്ന് അതൊന്നും വാങ്ങില്ലെന്ന് അത് നടക്കൂല.
ആ അതിനൊന്നും നടക്കില്ല, ആ വില കൂടി പത്തര മാറ്റായി.
വില കൂടിട്ടാ നിങ്ങൾ പിടി ഒരു കാര്യം ഇനി പിടിക്കാതിട്ടാ എന്നാ വെച്ചിട്ട് ഞാൻ തന്നെ
ഏ
എത്രയാണ് പറഞ്ഞോളി പറഞ്ഞോളി.
ഇതൊക്കെ പിടിക്ക പിടിക്ക പിടിക്ക. ഞാനൊരു വാക്ക് പറഞ്ഞില്ലേ?
ആ
എന്താ കൊണ്ട്
ഈ പറഞ്ഞിട്ടുണ്ട്, അതിന് മുതലായിട്ടില്ല, കിട്ടിയിട്ടില്ല, മുതൽ കിട്ടിയിട്ടില്ല.
ഇന്ന് മുതലാകത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറയും ഞാൻ പറയും.
അതുകൊണ്ട് പറയണത്
ആയിരം രൂപ തരും. എന്നാ കൂടി പിടിക്കാം
എത്ര
അങ്ങനെയല്ലത്,
ആയിരം രൂപ കൊടുക്കും, ആയിരം രൂപ തരും.
എത്ര
അങ്ങനെ ചെയ്യും.
കൊടുക്കേ.
എത്രക്കാ നിങ്ങൾ ചോദിച്ചേ?
ഞാൻ പറഞ്ഞ മാതിരി ചെയ്യേ.
മുപ്പത്തിനാല് റുപ്യ കിട്ടി വന്നു കിട്ടും. ഞാൻ കൊണ്ടേ കേട്ടെ.
ഇന്നലെ ചോദിച്ചാൽ എത്തുന്നില്ല.
നിങ്ങൾ മാറുന്ന
നിങ്ങളതിന് കൊടുത്താണി. ആ ഇനിയിപ്പം അതിനാണ് കൊടുത്തോളി. ആ കൊണ്ടുപോയി കെട്ടി. ആ ആ പോട്ടാണ്ട്.
കേട്ടെ
ആ പോട്ടാണ്ട്.
കൊട്ടണ്ടേ.
ആ നടക്കി നടക്കി പോട്ടാണ്ട്. ചന്തയിലുള്ള ചന്ത കച്ചവടത്തിന് വന്നതാ. ഹൈ എന്താ അത്?
ഞാൻ ചോദിച്ചത് ആ ചെക്കനെ ഞാൻ എത്ര കൊടുക്കും? ഞാൻ അഞ്ഞൂറ് കൊടുക്കും.
രണ്ട് നീളമുണ്ട്, നീളവും
നീളം മുഴുവൻ കന്നെടുക്കുമ്പോൾ നീളത്തിൽ കന്നെടുക്കണം. മറ്റ
നീളം മോതിയൊക്കെ ഉണ്ട്, വിസ്താരൊക്കെ ഉണ്ട്.
സാറുണ്ടോ?
ആ
പിന്നെ ആകെ പറഞ്ഞേക്കുക ഇവിടുന്ന്, പിന്നെ ആകെ പറഞ്ഞേക്കപ്പോ
ഏ നീളം വിസ്താരിയൊക്കെ ഉണ്ട്. ഏയ് ഏ എങ്ങട്ടാ പോടെ പോത്ത് കുട്ടികള്
പുല്ലിനാണ് നിങ്ങൾ പുല്ലല്ലേ കൊണ്ടു
ഇത് പേടിച്ചിട്ടാ. ആ
എന്താ കൂക്കുന്നത്? കൂക്കണ്ടാ എന്താ നിങ്ങൾ കൂക്കുന്നത്?
ചന്തയിലുള്ള കൊള്ളനൂര് ചന്തയില്
ഏ
ഇന്നത്തെ ചന്ത കച്ചവടമാണിത്.
ഏക്കാ എന്താ നിങ്ങൾ പിന്നെ കൂക്കുന്നത്?
അല്ല കണ്ടോളി.
എത്രയുണ്ട്? അയ്യോ ആ അപ്പൊ എത്ര നിങ്ങൾക്ക് രാജിയോ? അത് കൊങ്ങി കുടുങ്ങി രാജിട്ടാ നോക്കണേ. കുടുങ്ങി കുടുങ്ങട്ടാ. ആ കുടുങ്ങിയോട്ടോ.
ഇനിയിപ്പോ അവിടെ തട്ടി തടഞ്ഞു വെക്കുവോ? ചന്ത പോയിട്ട് പോത്തും കന്നുകളും അല്ലാണ്ട് ഈ നിക്കണ് പോത്തും കുട്ടികളും ഉണ്ട്.
എത്ര വില പറഞ്ഞു?
ആറേ മുക്കാല്.
ആറേ മുക്കാല്. അറുപതിനായി അറുപത്തിയേഴായിരം അഞ്ഞൂറ് അല്ലേ? ഈ പോത്തിന് വില പറഞ്ഞ അറുപത്തിയേഴ് അഞ്ഞൂറ്.
നമ്മുടെ വലുതാടല്ലേ പോത്തുകുട്ടി കിടക്കുന്നില്ലേ?
ഏ ഇതൊക്കെ എരുമയാണല്ലോ.
ആ പോത്തുകുട്ടി കിടക്കുന്നില്ലേ? എന്നാ ചങ്ങായി പിന്നെ അല്ല അത് കഴിക്കണ്ടേ നമ്മളെ ഇതേ ഇങ്ങനെ ഇടണല്ലേ?
ആടുണ്ട് ആടുണ്ട്. ആയാ എവിടുക്കോണ്? ആരയച്ചുണ്ടോ വിലക്കട മൂട്ടിയില്ല.
ഇങ്ങനെ കണ്ടോക്ക്, ഇങ്ങനെ.
ആ ഏ
ആ
അത് അവര് വന്നിട്ട് മേടിച്ചാൽ മതി, നമ്മള് വെറുതെ
നമ്മളെന്തിനാ നമ്മൾ വാങ്ങണം? അവരൊക്കെ അതൊക്കെ അവരൊക്കെ കുഞ്ഞൊക്കെ ഉണ്ടാവില്ലേ?
അല്ല ഉണ്ട് കുഞ്ഞുക്ക് തന്നെയാണ് അതിൻ്റെ ആള്.
ആ ഈ പോത്ത് അയ്യായിരത്തിന് കിട്ടിക്കണോ? അയ്യായിരത്തിൻ്റെ ഒക്കെ മേലെ കൊടുക്കേണ്ടി വരും. ആറായിരം ഏഴായിരം.
അല്ല അന്ന് നമ്മള് നോക്കിയത്.
ആ ഞമ്മണ്ടത് നോക്കിയില്ലേ?
ആ ആ അല്ല നമ്മള് കുട്ടികളെ നോക്കിയില്ലേ, പോത്തും കുട്ടികളെ.
അതൊന്നും തരുമ്പേ നമ്മൾ ആരിതിനുള്ളിലാക്കണ ആക്കണ.
എത്ര? നാപ്പത്തിനാലാ.
ആ
ഇതൊക്കെ ഇതൊക്കെ നാപ്പത്തിനാല് മേനിയാ പറഞ്ഞു അല്ലേ? നാ നാപ്പത്തിനാല് മേനി.
നാൽപ്പത്തിനാല് മണി.
നമ്മൾ രണ്ടെണ്ണം അവിടെ നിന്ന് മേടിച്ച് നല്ലത്.
ഇനി നമുക്ക് വേണ്ടല്ലോ. ഇനി ഇനി വേണ്ട.
ഏ ഇനി വേണ്ട.
അപ്പം ആ കന്ന് കന്നു വ്യത്യാസം ഉണ്ടോ നോക്കാം അല്ലേ?
എത്ര പറഞ്ഞ? എത്ര പറഞ്ഞ?
ഇതാ നമുക്ക് വേണോ?
ആ എത്ര പറഞ്ഞ?
പതിനാറ് ഉറുപ്പ്യ വേണോ? പതിനാറ് ഉറുപ്പ്യക്കാണെങ്കിൽ തരാം.
പതിനാറാ?
കയ്യിൽ കെട്ടിക്ക കെട്ടിക്ക.
അല്ലേ?
പക്ഷെ പറഞ്ഞു ഒരാളാ.
ആ ചന്തയിലുള്ളത് ഇപ്പൊ നമ്മള് ചന്തയില കന്നല്ല ഉണ്ടല്ലേ?
ഏ
പോത്തും കന്ന് അത്യാവശ്യം ഉണ്ടല്ലേ? ഏ കറുപ്പേട്ട?
ആ പൊതുവായ അത്യാവശ്യമുണ്ട്.
ആ വില നിലവാരണ്ടാ?
ഏ ഇന്ന് വില കുറവുണ്ടല്ലോ.
ഇന്ന് വില കുറവാണ്. ഇങ്ങോട്ട് പോരും ചന്തക്ക് എല്ലാരും. ഇവിടൊക്കെ മേടിച്ച് കെട്ടിയിട്ടുണ്ട്. നമ്മൾ അവിടെ ഇവിടെ ഒക്കെ കന്നിനെ മേടിച്ച് കെട്ടിയിട്ടുണ്ട്. ആ മുകളിലൊക്കെ നിൽക്കുന്നുണ്ട്. ആ ചന്തയുടെ ഭാഗത്തുള്ളത് പോത്തും കന്ന് ഈ സൈഡിലാണുള്ളത് അല്ലേ?
അതൊക്കെ കോളേജ് വെച്ചിട്ട് പോര്.
ആ എവിടെ നിൽക്കണ്ട, തടയണ്ട.
പറഞ്ഞ അടിയാ
ആ വേങ്ങോട്ട് പോരി, ഈ ഭാഗത്തേക്കുണ്ട് പോരി. കൊള്ളനൂര് ചന്തയിലേക്കുണ്ട് പോരി. കൊള്ളനൂര് ചന്തയിൽ വന്നാൽ ഏത് കന്നും കിട്ടും, ഏത് മോഡലും ഉണ്ട്.
ധൈര്യമുള്ളൊരു പേര്.
ആ ധൈര്യമുള്ളവര് ധൈര്യം മാത്രം പോരാ, പൈസയും വേണം.
ആ പോക്കറ്റ് കായിട്ട് പോര്.
ആ കായ വെച്ചിട്ടുണ്ട് പോരി. കടല്ല, റൊക്കം പൈസ അല്ലേ? കടത്തിന്റെ പരിപാടിയില്ല. ഇതാ ചന്തയുടെ മേൽഭാഗത്ത് കൂടെ ഒന്നാണ് കാണിച്ചത്, വീഡിയോ പിടിച്ചിട്ട് വലുതാക്കിയിട്ട് കാണിക്കുക.
ഇതാണ് കൊള്ളന്നൂര് ചന്ത. ആ നമ്മള് രണ്ടെണ്ണം എടുത്ത്, ആ രണ്ടെണ്ണായിട്ട് നമ്മളാണ് പോവുക. ഏ ഏ ഏ സാമിനാവർ തിന്നിട്ടാണ് പുറം കയറണ്. പാണ്ടിക്കാട് കുഞ്ഞോന്റെ സാമിനാവർ. ഇവിടെ ഒരാള് ചന്തയിൽ നടക്കുന്നുണ്ട്. അതാ അതാ അവിടെ ഒളിച്ചിക്കുക, എന്നിട്ട് പുറത്തേക്ക് കാണാനില്ല.
ആരാണോ ആരാ ആ ഉക്കരാ ആരാള് ആരാ
ഔക്കര് ഔക്കര്. ആ അതാ അതാ അവിടെ കിട് അവിടെ കിട് അവിടെ കിട്.
സർക്കാർ ഹോസ്പിറ്റലിൽ പോകണം. എനിക്ക് മാസം മാസം വിളിക്കണ്ടേ?
ആ മൂരിക്കുട്ടി വരുന്നു, മൂരിക്കുട്ടി. ഈ വരുന്നു മൂരിക്കുട്ടി. നല്ല മൂരിക്കുട്ടി അല്ലേ? ചന്ത കച്ചവടം ഏതാണ്ട് പൊതിങ്ങി, തിരക്ക് കഴിഞ്ഞല്ലേ? ഏ
ഇന്നലെയല്ല.
ഇന്നലെ ഞാൻ ഇവരോട് കൊടുക്കാൻ പറഞ്ഞു.
ഇതാ ഇവിടെ പൊടിയും വലി കൂടുന്നു.
എരുമക്ക
ആ ആ
കൊടുക്കാം കുട്ടിയെ, ആ കുട്ടിയും കൊടുക്കട്ടെ.
ഞാൻ പറഞ്ഞില്ല,
ആ കുട്ടിക്ക് ജീവിക്കണ്ടേ?
ഞാൻ ഓൻ ജീവിക്കാൻ ഞാൻ മരിക്കാൻ.
ആ കൊല്ലിയെന്നാ രണ്ടാളെ കുട്ടിയെ
അവിടെ കൊടുക്കണത്
ഞാൻ മര്യാദ
കൊറേ ആരായല്ലേ പിടിച്ചു വലിക്കണ്.
കൊടുത്തോന്ന്. അപ്പൊ താത്താൻ പറ്റുമ്പോ
രണ്ട് പത്ത് കുട്ടികളെ നിൽക്കണട്ടാ. മേടിക്കണ്ട,
മേടിക്കണോ?
അന്നാ മേടിച്ചൂടെ.
മര്യാദക്ക് പറഞ്ഞ കൊടുക്കടാ.
കൊറേ നേരം ഇവിടെ നിക്കണേ. ഇവിടെ നിന്ന് മാറി നിന്നാലേ ഇപ്പൊ കച്ചവടാവുള്ളൂ. ഇവിടെ നിക്കണ കാരണാണ്.
അല്ല, ഞാൻ പോയി.
ആനെ കന്ന് മേടിക്കണ്ട്. ആ വേണ്ട കൊടുക്ക്, ഞങ്ങക്ക് നേരം വൈകിക്കണ് പോവാന്. ഞാൻ ഞങ്ങക്ക് വണ്ടി കൊണ്ടാ നേരം വൈകിക്കണ്. ആ ആ കൊടുക്ക് കൊടുക്ക്. ആ ആ വലിച്ചോക്കണ്ട്, കയറുണ്ട് വലിച്ചോട്.
നല്ല കാട്ടി എരുമ കുട്ടിയാ.
ആ ആനെ കയറുണ്ട് വലിച്ചോ. എന്താണിത് പുടിമലി കഴിച്ച്? ആ ആനെ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആ
എന്റെ ചെറിയ മോന്
ചെങ് ചെങ്ങായിമാരെ ഒരു മണിക്കൂറായി പിടിയും വലിയും കൂടുണ്ട്.
അല്ല വേണ്ടോ?
ആ ആ ആനെ കൊണ്ടോയി കൊണ്ടോയി കൊണ്ടോയി.
എത്ര
തരുള്ളൂ.
ഞാൻ പിടിക്കാൻ വരൂല. നിങ്ങൾക്ക് രണ്ടാൾക്കാർക്ക് ഞാൻ പിടിക്കാൻ വരൂല.
അന്ന് കൊണ്ടിട്ട് ഒന്നിമ
അടിയൻ കാല് പിടിക്കുന്നില്ല. മൂടി കൊടുക്കണ കൊടുക്കണ.
അത് നോക്കണ്ട പൊന്നാര മുസ്തഫ, കച്ചവടല്ലേ, ചന്തല്ലേ. ഓ എന്താ പറഞ്ഞു? ഞാൻ എന്താ പറഞ്ഞു? നിങ്ങൾ പറഞ്ഞ.
അപ്പൊ അതിനെ മേടിച്ചല്ലേ? മേടിച്ചില്ല, കിട്ടിയില്ല, കിട്ടില്ല.
കയറുമ്പോ തൂങ്ങ.
ഏ എന്താ കമ്പാലില്ലല്ലോ. കറുപ്പേട്ടൻ പോയിട്ടുണ്ട് ട്ടാ. ആ രണ്ട് മോരി കുട്ടികളെ ചോദിക്കാൻ വേണ്ടിയിട്ട് അല്ലിട്ടോണോ പറയാൻ പറ്റില്ല. ആ അതാ ഈ കാണുന്ന രണ്ട് മോരി കുട്ടികൾ, ചരു ചെഞ്ചീരു. അതാ വരുന്നുണ്ട്, ചോദിച്ചു വരുന്നുണ്ട്. അതാ അതാ ചോദിച്ചു വരുന്നുണ്ട്.
ഏ ഇരുപതാ?
ഇരുപതിനായിരം റുപ്യാണ് വില പറഞ്ഞത്. ആ രണ്ടും ആ രണ്ട് മോരി കുട്ടികൾ ഇരുപതിനായിരം റുപ്യ.
ഇരുപത് റുപ്യ ഞാൻ പറഞ്ഞില്ലേ?
രണ്ട് മോരി കുട്ടികൾ ഇരുപതിനായിരം റുപ്യ വില പറഞ്ഞത്.
എന്താ നമ്മള് നമ്മളെ.